എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ ഞൊട്ടാഞൊടിയൻ എന്തിനാണ് ഈ കൃഷിക്കകത്ത് ഇങ്ങനെ നിർത്തിയേക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. പിള്ളേർ, പ്രായമുള്ളവരൊന്നും ചോദിക്കാറില്ല, ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ ചോദിക്കുന്നുണ്ട്. അവരാകെ ഇതിൻ്റെ ഉപയോഗം മനസ്സിലാക്കിയേക്കുന്ന ഈ ഞൊട്ടാഞൊടിയൻ ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ പൊട്ടിച്ച് കളയുന്ന ഇതായിട്ടുള്ള രസമാണ് അവർക്കത് രസമാണ്. അവരിങ്ങനെ വന്ന് പറിച്ചുകൊണ്ട് പോകാറുണ്ട് പിള്ളേരൊക്കെ. ഞാനത് നിരുത്സാഹപ്പെടുത്താറുമില്ല. എന്നാൽ ഞാൻ പറയും, മൂടൊന്നും കളയല്ലേ. കഴിഞ്ഞ വർഷം ഒന്നോ രണ്ടോ മൂടൊക്കെ ഉള്ളായിരുന്നു പറമ്പിൽ. ഈ വർഷം ഒരു 10-15 മൂടിലധികം ഞൊട്ടാഞൊടിയൻ പറമ്പിൽ കിളിച്ചിട്ടുണ്ട്. ഞാനത് കൃഷി ചെയ്ത സമയത്ത് ഞാനത് പരമാവധി അത് സംരക്ഷിക്കാനായിട്ട് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ചിലതൊക്കെ മാറ്റി നട്ടു. ഇത് മഴ പെയ്ത് തുടങ്ങുമ്പോഴാണ് കിളിച്ച് തുടങ്ങുന്നത്. മഴക്കാലത്തോടുകൂടി കിളിച്ച് തുടങ്ങും. ഇത് കിളിച്ച് നമ്മുടെ മുളക് ചെടിയുടെ കൂട്ടാണിത് ആ ഒരു വലിപ്പത്തിലൊക്കെ വളർന്നു വരും. വളർന്നു വരുമ്പോൾ ആദ്യം ഈ പച്ചക്കായാണ്, ഇതുപോലെ കൊച്ചു കായ വന്ന് പൂവിട്ട് ഒരു പൂ വന്നതിന് ശേഷം ഈ കായാണ്. ഈ പച്ചക്കായ്ക്ക് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതിന് കറുപ്പ് രസമാണ്. എന്നാൽ അത് മാറി ഇതിൻ്റെ കളർ മാറി മാറി പലതായി മാറി ഈ ഒരു മഞ്ഞ കളർ കലും വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു കളറിലേക്കൊക്കെ വരുമ്പോഴാണ് ഇതിനകത്തെ കാ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക്. കണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, ഇതൊരു ഗോൾഡൻ കളറായി. അതുകൊണ്ടാണ് ഇതിന് ഇംഗ്ലീഷിൽ golden berry എന്നാണ് പറയുന്നത്. Golden berry. ഇത് ഒരു പുളിരസം ഒപ്പം അതോടൊപ്പം തന്നെ ഇതിനൊരു മധുരവും കൂടാണ് വരുന്നത്. പച്ചക്കായാണെങ്കിൽ തീർത്തും കമർപ്പായിരിക്കും. അതുകൊണ്ട് പച്ചക്കായ കഴിക്കില്ല. പച്ചക്കായ കഴിച്ചാൽ അലർജി വരുമെന്നൊക്കെ പറയാറുണ്ട് ചിലർക്കൊക്കെ. അതുകൊണ്ട് പക്ഷേ അത് കഴിക്കാൻ തോന്നുന്നില്ല. വായിൽ ഇട്ടാൽ നമുക്ക് ഒട്ടും നമ്മൾ തുപ്പിക്കളയും, ഒട്ടും ഇഷ്ടപ്പെടാകത്തില്ല. എന്നാൽ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ഇത് ശലം കൂടെ കളർ വരും, ശലം കൂടെ ഗോൾഡൻ കളർ വരും. ഇത് golden berry എന്നറിയപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ നെറ്റിലൊക്കെ കയറി ഈ ഞൊട്ടഞൊടിയന് വളരെയധികം പ്രാധാന്യം ഈ സമയത്താണ് ഓരോരുത്തരെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി വരുന്നത്. ഇതിനെക്കുറിച്ച് അനേക റിസർച്ച് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ എന്താണെന്നൊന്നും അറിയാതെയാണ് ഇതിങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചും അതിൻ്റെ പഴുത്ത കായൊക്കെ എടുത്ത് ഇങ്ങനെ പൊളിച്ച് തിന്നുമൊക്കെയാണ് ആ ഒരു കുട്ടിക്കാലം ആഘോഷിച്ചത്. അന്ന് ഇതിൻ്റെ ഔഷധ ഗുണം ഇത്രമാത്രം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടിൽ എണ്ണ കാച്ചുന്ന സമയത്ത് ഇത് എണ്ണയ്ക്കകത്ത് ചേർക്കുന്നത്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് നല്ലൊരു ഒറ്റമൂലിയാണ്, തലവേദനയ്ക്കുള്ള നല്ലൊരു ഒറ്റമൂലിയാണ്. സമൂലം പറിച്ച് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അത് എണ്ണ കാച്ചി തേച്ചാൽ തലവേദന ശമിക്കും. അങ്ങനെ അതുകൊണ്ട് തന്നെ വീട്ടിൽ കാച്ചുന്ന എണ്ണയ്ക്കകത്ത് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഈ മഴക്കാലത്ത് മാത്രം കാണുന്ന ഒരു ചെടിയാണ്. മഴക്കാകുമ്പോൾ ഇത് കിളിച്ചു വരും. ഈ മഴ അവസാനിക്കുന്നതോടുകൂടി ഇതെന്ത് ചെയ്യും, ഇത് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്. ഈ ഔഷധസസ്യങ്ങളൊക്കെ വീട്ടിൽ വളർത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതൊരു ഞൊട്ടാഞൊടിയൻ മാത്രമല്ല, നമ്മുടെ പറമ്പിൽ നമ്മുടെ തൊടികളിലൊക്കെ വളർന്നു വരുന്ന അനേക ഔഷധസസ്യങ്ങളുണ്ട്. കുറുന്തോട്ടി, കാളക്കൊമ്പൻ, നീലയമരി, തകര, ഇതൊക്കെ ഞാനിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ പറമ്പിൽ ഞാനതൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെന്തിന് നമ്മൾ വീട്ടിൽ വളർത്തണം?
നമ്മൾ ചുറ്റുപാടും കാണുന്ന എല്ലാ സസ്യങ്ങളും നമുക്ക് പ്രയോജനപ്രദമാണ്. പ്രത്യേകിച്ച് ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഔഷധ സസ്യം നമുക്ക് ഈ ഒരു ഒറ്റമൂലിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ചെടികളൊക്കെ തന്നെ. അതുകൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുകയും ഇതിനെ അറിയാവുന്നവരോട് ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കണം. ഇതിൻ്റെ എല്ലാ ഔഷധ പ്രയോഗമൊന്നും നമുക്കറിയില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ നാട്ടുവൈദ്യന്മാരുണ്ട്, പഴയ ആൾക്കാരുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ ഇതിൻ്റെ ottamooli പ്രയോഗങ്ങളൊക്കെ പറയും. അത് മനസ്സിലാക്കി നമുക്കത് അത്തരത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ തൊടികളിലും ഒക്കെ അത്യാവശ്യം നല്ല കൃഷ്ണ തുളസി, മറ്റ് തുളസി പല ഇനങ്ങളുണ്ട്. തുളസിയും മുക്കൂറ്റിയും ഒക്കെ വളർത്തുവാനായിട്ട് സാധിക്കുന്നു. അതിന് ഈ ഒരു വീഡിയോയുടെ അതിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ട് അനേകർക്ക് ഇത് പ്രയോജനകരമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.